നമസ്കാരം. അറബ് രാജ്യങ്ങളിലെ വാർത്തകൾ കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മലയാളികളിൽ വലിയൊരു പങ്ക് ഇത്തരം രാജ്യങ്ങളിൽ ജീവിക്കുന്നു എന്നതാണ്. യു എ ഇയിലെയും സൗദി അറേബ്യയിലെയും മാത്രമല്ല കുവൈറ്റിലെയും ഒമാനിലെയും ബഹ്റൈനിലെയും ഒക്കെ വാർത്തകൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മാധ്യമങ്ങൾക്ക് അവിടെ എഡിഷൻ പോലുമുണ്ട് എന്നോർക്കണം. പിന്നെ മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിദേശ വാർത്ത ഫലസ്തീനുമായി ബന്ധപ്പെട്ടതാണ്. ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള തർക്കം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ചൂടോടെ മലയാളികൾ ചേരി തിരിഞ്ഞ് ആസ്വദിക്കുന്ന വാർത്തയാണ് ഫലസ്തീൻ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾ. എന്നാൽ ഈ അടുത്ത കാലത്ത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാർത്താ ഇടമായി ബ്രിട്ടൻ മാറുകയാണ്. അതിൻ്റെ ഒരു കാരണം ബ്രിട്ടനിൽ പെരുകി വരുന്ന കുടിയേറ്റമാണ്. ബ്രിട്ടനിൽ വലിയ തോതിൽ മലയാളികൾ കുടിയേറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു മൂന്നാല് വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് മലയാളികൾ ബ്രിട്ടനിലേക്ക് കുടിയേറിയിരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക വീടുകളിലും ആരെങ്കിലും ഒരാൾ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ കുടുംബങ്ങളിലെ കാരണവന്മാർ അല്ലെങ്കിൽ അപ്പനും അമ്മയും ഒക്കെ ഒരിക്കലെങ്കിലും ഈ മക്കളെ സന്ദർശിക്കാൻ വേണ്ടി അവിടെ പോവാറുണ്ട്. അതാണ് ഒരു വശത്തെങ്കിൽ, മറുവശത്ത് ബ്രിട്ടനിലെ മതരാഷ്ട്രീയവും വേണ്ടതുപോലെ കേരളത്തിൽ ചർച്ചയാവുന്നുണ്ട്. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ശക്തമാണ്, അതിനെ എതിർക്കുന്നവരും ശക്തമാണ്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ബ്രിട്ടനിലേക്ക് കണ്ണുവയ്ക്കുന്നത് അവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് വലിയ തോതിൽ സ്വാധീനം ഉയർന്നു വരുന്നത് കൊണ്ടാണ്. ലണ്ടൻ മേയർ മാത്രമല്ല, ബ്രിട്ടനിലെ പല ക്യാബിനറ്റ് മന്ത്രിമാരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. പൊതുവെ കുടിയേറ്റ മുസ്ലിം വിരുദ്ധമായ കൺസർവേറ്റീവ് പാർട്ടിക്ക് ബദലായി ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതോടെ വീണ്ടും അവിടെ ചർച്ചയാവുന്നു. ലേബർ പാർട്ടിയുടെ നേതാവ് കീർ സ്റ്റാർമറാണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അതിനിടയിൽ വളർന്നു വന്ന രണ്ട് സംഭവങ്ങളാണ് ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത്. ഒന്ന്, മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തെ പോലീസുകാർ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഒരാഴ്ച പോലും ആയിട്ടില്ല ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ബ്രിട്ടീഷ് പോലീസുകാർ, വെള്ളക്കാരായ ബ്രിട്ടീഷ് പോലീസുകാർ എയർപോർട്ടിൽ വെച്ച് ക്രൂരമായി തന്നെ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ കീഴടക്കി മർദ്ദിച്ച് ലോക്ക് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും കാരണമായി. പോലീസ് ഉദ്യോഗസ്ഥരെ ചിലരെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് പോലീസ് തന്നെ അതിൻ്റെ കാരണം വ്യക്തമാക്കി. പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും രണ്ട് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ തുടർച്ചയായാണ് ഈ തിരിച്ചടി എന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് ലിവർപൂളിന് സമീപം സൗത്ത് പോർട്ടിൽ മൂന്ന് കുരുന്ന് പെൺകുട്ടികൾ കത്തിക്കുത്തേറ്റ് മരിക്കുന്നത്.
മൂന്ന് പേരും വെള്ളക്കാരായ പെൺകുട്ടികളാണ്. ആറു വയസ്സും ഏഴു വയസ്സും ഒൻപത് വയസ്സുമുള്ള മൂന്ന് മാലാഖ കുട്ടികൾ കുത്തേറ്റ് മരിക്കുന്നു. ബിബി കിങ്സ്റ്റർ, എൽസ്റ്റി സ്റ്റാൻകോംബ്, ആലീസ് ഡെസിൽവ എന്നീ മൂന്ന് കുട്ടികളാണ്. ഒരാൾക്ക് ആറു വയസ്സ്, ഒരാൾക്ക് ഏഴ് വയസ്സ്, മൂന്നാമത്തെ ആൾക്ക് ഒൻപത് വയസ്സ് കുത്തേറ്റ് മരിക്കുന്നത്. പതിനേഴ് വയസ്സുകാരനായ ഒരു കുടിയേറ്റക്കാരനാണ് ഈ കുട്ടികളെ കൊന്നത് എന്ന വാർത്ത പുറത്തു വന്നു. അഞ്ചോളം കുട്ടികൾക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഒരു ടൈലർ സ്വിഫ്റ്റ് തീംഡ് ഡാൻസ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കുട്ടികൾ. ഇതോടെ മാഞ്ചസ്റ്റർ സംഭവത്തിന്റെ തുടർച്ചയായി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ വെള്ളക്കാരായ കുട്ടികളെ കുത്തിക്കൊന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വാർത്തകൾ പടർന്നു. അതിന്റെ കാരണം ഈ കൊലപാതകം നടത്തിയ പതിനേഴുകാരന്റെ പേര് വിവരം പോലീസ് പുറത്തുവിടാതിരുന്നതാണ്. വാസ്തവത്തിൽ പോലീസ് അത് പുറത്തുവിടാതിരുന്നത് അയാൾക്ക് പതിനെട്ട് വയസ്സ് തികയാത്തതുകൊണ്ടാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്, പതിനെട്ട് വയസ്സ് പൂർത്തിയായില്ലെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ല. എന്നാൽ ഇത് ഊഹാപോഹങ്ങൾക്ക് കാരണമാകുന്നു. ആ പയ്യന് അലി അൽ ഷക്കാക്കി എന്നൊരു പേര് സോഷ്യൽ മീഡിയ കൊടുക്കുന്നു. അഭയാർത്ഥിയായി പാകിസ്ഥാനിൽ നിന്നും ബ്രിട്ടനിലെത്തിയ ആളാണെന്നും അയാൾ വംശീയ വിരോധത്തിന്റെ ഭാഗമായി കുത്തിക്കൊന്നതാണ് എന്നുമുള്ള വാർത്ത പടരുന്നു. അന്ന് രാത്രി തന്നെ ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം കലാപം കത്തിപ്പടരുന്നു. ലണ്ടനിലെ ഹാർട്ടൽപൂൾ, ഡെറം, ഓൾഹാം, മാഞ്ചസ്റ്റർ തുടങ്ങി ബ്രിട്ടനിലെ ഒട്ടുമിക്ക ടൗണുകളിലും കലാപം കത്തിപ്പടരുന്നു. മോസ്കുകൾക്ക് നേരെ കല്ലേറുണ്ടാകുന്നു. വഴിയെ നടന്നു പോകുന്ന കുടിയേറ്റക്കാർക്ക് നേരെ ആക്രമണമുണ്ടാകുന്നു. പല പോലീസ് വാഹനങ്ങളും വഴിയിൽ കത്തിക്കുന്നു. വലിയ തോതിൽ പ്രതിഷേധം വ്യാപിക്കുന്നു. തിങ്കളാഴ്ച ആരംഭിച്ച ആ കലാപം ഇന്ന് ശനിയാഴ്ചയായിട്ടും കെട്ടടങ്ങിയിട്ടില്ല. ബ്രിട്ടനിൽ ഇത്തരം കലാപങ്ങളൊന്നും പതിവുള്ളതല്ല. ഏതാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് ഒരു കറുത്ത വർഗ്ഗക്കാരനെ പോലീസ് ആക്രമിച്ചതിന് പിന്നെ വലിയ കലാപം മാഞ്ചസ്റ്ററിലും ലണ്ടനിലും ഒക്കെ ഉണ്ടായിരുന്നു. വല്ലപ്പോഴും ഇത്തരം കലാപങ്ങൾ ഉണ്ടാകും എന്നതൊഴിച്ചാൽ പൊതുവെ പോലീസ് സംവിധാനങ്ങൾ വളരെ ശക്തമായ ഒരു രാജ്യമാണ് ബ്രിട്ടൻ. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ബ്രിട്ടനിൽ എല്ലായിടത്തും തന്നെ കലാപം വ്യാപിച്ചു. വലിയ തോതിൽ ആക്രമണത്തിനിരയാകുന്നു. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു. മുസ്ലിം പള്ളികൾക്ക് നേരെ കല്ലേറുണ്ടാകുന്നു. ഒടുവിൽ സഹികെട്ട് കോടതി ഈ പതിനേഴ് വയസ്സുകാരന്റെ പേര് പുറത്തുവിടാൻ അനുമതി കൊടുത്തു. ഇന്നലെ രാത്രിയോടെ പതിനേഴ് വയസ്സുകാരന്റെ പേര് പുറത്തു വന്നു. അയാൾ മുസ്ലിം അല്ല, അയാൾ പാകിസ്ഥാനിയുമല്ല, അയാൾ റുവാണ്ടയിൽ നിന്നും കുടിയേറിയ ഒരു കുടുംബത്തിൽ അംഗമായി ബ്രിട്ടനിൽ ജനിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അവന്റെ പേര് അക്സൽ മുഗൻവ രുദുകുബാന എന്നാണ്. ടിപ്പിക്കൽ ആഫ്രിക്കൻ നാമം.
മുസ്ലിം അല്ല എന്ന് പോലീസിന് പറയേണ്ടി വന്നു. പതിനേഴ് വയസ്സുള്ള ഒരുത്തന്റെ ചിത്രം പുറത്തുവിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയും വലിയ തോതിൽ കലാപം മൂർച്ഛിക്കുകയും ചെയ്തപ്പോഴാണ് നിവൃത്തികെട്ട് പോലീസ് ഇതുവരെയുള്ള അവരുടെ രീതി മാറ്റി പതിനേഴുകാരന്റെ പേര് വിവരങ്ങൾ കോടതിയുടെ അനുമതിയോടെ പുറത്തുവിട്ടത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന പേരുള്ള ഒരു വലതു വംശീയ പാർട്ടിയുണ്ട്. സ്കിൻ ഹെഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് തലമൊട്ടയടിച്ചാണ് ഇവരിൽ പലരും രംഗത്തിറങ്ങുന്നത്. തലമൊട്ടയടിച്ച് പച്ചകുത്തി. ഇ ഡി എൽ എന്ന് പറയുന്നത് ഒരു വലത് വംശീയവാദ പ്രസ്ഥാനമാണ്. ടോമി റോബിൻസൺ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ തുടക്കക്കാരൻ. ഈ ഇ ഡി എൽ ആണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ഇ ഡി എല്ലിനെ പോലെ കലാപമുണ്ടാക്കാറില്ലെങ്കിലും കുടിയേറ്റത്തിനെതിരെ നിലപാടെടുക്കുന്ന റിഫോംസ് UK എന്ന് പറയുന്ന ഒരു പാർട്ടി അടുത്ത കാലത്താണ് റിഫോംസ് UK തുടങ്ങിയത്. ചാനൽ അവതാരകനൊക്കെ രാഷ്ട്രീയക്കാരൻ നൈജൽ ഫറേജിൻ്റെതാണ് ആ പാർട്ടി. ഈ തെരഞ്ഞെടുപ്പിൽ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആൾ കൂടിയാണ് നൈജൽ ഫറേജ്. നൈജൽ ഫറേജും സത്യം മറച്ചു വയ്ക്കരുത്, സത്യം അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തെത്തി. അതായത് മുസ്ലിം ആണെന്ന് പറഞ്ഞില്ല, പക്ഷെ മുസ്ലിം ആണേ എന്ന് ആളുകൾക്ക് തോന്നുന്ന തരത്തിൽ പ്രസ്താവന ഇറക്കി. ഇതിനൊക്കെ ശേഷമാണ് കോടതി പ്രതിയുടെ പേര് വിവരം പുറത്തുവിട്ടത്. ഇതോടെ കലാപം അടങ്ങിയേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് മാത്രം മുപ്പത്തിയഞ്ച് നഗരങ്ങളിലാണ് പ്രതിഷേധ മാർച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇ ഡി എൽ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ. അത് ഒഴിവാക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. പോലീസ് വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലാപങ്ങളിൽ ഒന്നാണ് ലേബർ പാർട്ടി അധികാരത്തിൽ വന്ന ഉടൻ ആരംഭിച്ച ഈ കലാപം കീർ സ്റ്റാർമറിന്റെ ജനപ്രീതിയെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിയുടെ പേര് വിവരം പുറത്തു വന്നതോടെ കെട്ടടങ്ങിയേക്കും എന്ന പ്രതീക്ഷയാണ് പോലീസിനും ബ്രിട്ടനിൽ താമസിക്കുന്നവർക്കുമുള്ളത്. ബ്രിട്ടനിൽ താമസിക്കുന്ന മലയാളികളോടുള്ള എൻ്റെ അഭ്യർത്ഥന കരുതലെടുക്കുക, ശ്രദ്ധിക്കുക എന്നതാണ്. മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും തിരിച്ചറിയാൻ ഇവർക്ക് കഴിയില്ല. കാരണം ഇവർ വെള്ളക്കാരുടെ വംശീയത ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ആ വംശീയത ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്നവരൊക്കെ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. മുസ്ലിം വിരുദ്ധ കലാപമാണെങ്കിൽ എല്ലാവരെയും മുസ്ലിമായി കരുതും. ഞാനിവിടെ സംഘിയാണെന്നോ ക്രിസംഖിയാണെന്നോ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവർക്ക് മുസ്ലിമാണ്. ഇനി അതിൽ കുടിയേറ്റ വിരുദ്ധ സമരമാണെങ്കിൽ എല്ലാവരും കുടിയേറ്റക്കാരാണ്. അതുകൊണ്ട് കരുതലെടുക്കുക, ആൾക്കൂട്ടത്തിൽ കഴിയുന്നതും പോകാതിരിക്കുക, കഴിയുന്നതും ശ്രദ്ധയോടുകൂടി ഒന്നിലധികം പേർ യാത്ര ചെയ്യുക. സംഘർഷ സാധ്യതയുണ്ടെങ്കിൽ ആരെങ്കിലും മെക്കിട്ട് കയറാൻ വന്നാൽ ഒഴിവാക്കി തലയൂരുക. കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ പബ്ബുകളുടെയും മറ്റും സമീപത്ത് പോവാതിരിക്കുക. കാരണം വംശീയത കത്തിജ്വലിച്ചു നിൽക്കുമ്പോൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലുമൊക്കെ സുഹൃത്തുക്കളോ മക്കളോ ബന്ധുക്കളോ ബ്രിട്ടനിലുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ജാഗ്രത പാലിക്കാൻ പറയുക. ഏറെ വൈകാതെ കലാപം കെട്ടടങ്ങിയേക്കും.